ശുചിമുറി മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് ആലപ്പുഴ ജില്ലയിൽ ആദ്യമായി സ്ഥാപിച്ച ചേർത്തലയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് മാർച്ച് ഇരുപത്തിയെട്ടിന് പ്രവർത്തനം ആരംഭിക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യും.
ചേർത്തല ആനത്തറ വെളിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കും. വൈകിട്ട് അഞ്ചിന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ ചേർത്തല ആനത്തറ വെളിയിൽ നിർമ്മിക്കുന്ന പ്ലാന്റ് യാഥാർത്ഥ്യമാവുന്നതോടെ ജില്ലയിലെ ശുചിമുറി മാലിന്യ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിലാണ് പ്ലാന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ദിവസേന രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം ലിറ്റർ വരെ ശുചിമുറി മാലിന്യം ഇതുവഴി ഇവിടെ സംസ്കരിക്കും. മുംബൈ ആസ്ഥാനമായ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. പത്ത് വർഷത്തിലേക്കാണ് തുടർ പരിപാലനത്തിനുള്ള കരാറും കമ്പനിയുമായി നഗരസഭ ഒപ്പുവച്ചിട്ടുള്ളത്. നഗരസഭാ പരിധിയിലും സമീപ പഞ്ചായത്തുകളിലെയും ശുചിമുറി മാലിന്യ സംസ്കരണം ലക്ഷ്യം വെച്ചാണ് പ്ലാന്റ് നിർമ്മിച്ചത്. പ്ലാന്റ് പ്രവർത്തനക്ഷമമായതിനു ശേഷം ശുദ്ധീകരിക്കുന്ന ജലം പ്ലാന്റിന്റെ പരിസരത്ത് ഒരുക്കുന്ന ഗ്രീൻ ബെൽറ്റിലെ ചെടികൾക്ക് നനയ്ക്കുന്നതിനും ദേശീയപാത അടക്കമുള്ള ഇടങ്ങളിൽ പൂന്തോട്ടങ്ങൾ നനയ്ക്കുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ഖരമാലിന്യം ജൈവവളമാക്കി വിൽക്കാനുള്ള പദ്ധതികളും നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ശുചിമുറി മാലിന്യം സംസ്കരിക്കുന്നതിന് ശാസ്ത്രീയ സംവിധാനം ഇല്ലാത്തതിനാൽ മുൻപ് ജില്ലയിൽ വലിയ തോതിൽ പ്രകൃതി ജലമലിനീകരണ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്.